നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ലക്ഷം ചെലവിൽ പ്രവൃത്തി പൂർത്തീകരിച്ച പോരൂർ അയ്യപ്പക്ഷേത്രം റോഡ് നാടിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
വാർഡ് മെമ്പർ പി അൻവർ അധ്യക്ഷത വഹിച്ചു.
പോരൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ മൂന്ന് ലക്ഷം രൂപ വകയിരുത്തി പണി പൂർത്തീകരിച്ച പോരൂർ അയ്യപ്പക്ഷേത്രം റോഡിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ നിർവഹിച്ചത്. ഏറെ പുരാതനമായ പോരൂർ ശിവ ശിവക്ഷേത്രവും പോരൂർ അയ്യപ്പക്ഷേത്രവും സ്ഥിതി ചെയ്യുന്ന ഈ രണ്ട് ക്ഷേത്രങ്ങളിലേക്കുമുള്ള പ്രധാന റോഡ് എന്നുള്ള നിലയിൽ ഇതിന് ഫണ്ട് വെച്ച് പണി പൂർത്തീകരിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഒട്ടേറെ ആളുകൾ ദിനം പ്രതി, പ്രത്യേകിച്ച് ആഘോഷവേളയിലും ഉത്സവവേളയിലുമൊക്കെ എത്തുന്ന ഈ ഒരു ക്ഷേത്രങ്ങളിൽ ഈ ഒരു റോഡ് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്.
ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് member Sabira Karuvadan, P Fayas, O K Sivaprasad, K P Jamsheer, T V Chappunni, Sivaprasad Padikkad, U C Sajith തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Poroor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor. മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.